ഈ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ടോ?
നിങ്ങളുടെ ഓണം ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട്.
എങ്ങനെയുണ്ട് ഇപ്പൊ? ഇപ്പൊ എല്ലാരും തന്നെ.
കൊള്ളാം. നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടല്ലോ.
അതെ അതെ.
അപ്പോ ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട്. ഞാൻ വരാം.
അല്ല, കുറച്ച് ബാക്കിലേക്കടാ. ആ ആ പറഞ്ഞോ.
യെസ്,
ചേച്ചിയുടെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ ബിഗ് ബോസിൽ.
ഉണ്ട് ഉണ്ട്. ആ,
അപ്പൊ അവരൊക്കെ ഗെയിമൊക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
അനുവൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കണതായിട്ട് എനിക്ക്, ഞാൻ അങ്ങോട്ട് വരാന്നേ. ക്യാമറ ഒന്ന് ഇത്തിരി ഇത്തിരി ഇറക്കി പിടിക്കും. യെസ്, അനുവൊക്കെ, അനു എപ്പോഴും നമ്മൾ കുഞ്ഞിക്കുട്ടിയായിട്ടാണ് സ്റ്റാർ മാജിക്കിൽ കാണാറില്ലേ. പക്ഷെ ആ ഒരു അനു ഇവൻ കരയുന്നത് അതിപ്പോ എന്താ ചെയ്യാ, മനുഷ്യന്മാരല്ലേ.
അതെ, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നല്ലോ.
ഞാൻ പോയാലും ഞാൻ കരയണതായിട്ട് നിങ്ങൾ കാണും. ഞാൻ പോയാലും നാളെ വേറെ തമ്പിടരുതേ, ഞാൻ പോയാലും.
അതിനെ ഒരുപാട്.
അപ്പൊ അനുവൊക്കെ ബ്രില്യൻ്റ് ആയിട്ട്, അതായത് കണ്ടന്റ് കൊടുക്കലാണല്ലോ ബിഗ് ബോസ് എന്ന് പറയണേ.
അതെ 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 അതെ.
അപ്പോ ഞാൻ ആദ്യമായിട്ടാണ് ലൈക്ക് ഒരു സീസൺ ഇത്രയധികം എപ്പിസോഡ്സ് ഞാൻ ത്രൂ ഔട്ട് കണ്ടിട്ടുള്ളത്. അങ്ങനെ ഓക്കെ.
ഈ അനുടെ ഈ കരച്ചിൽ കാർഡ് എന്നുള്ള രീതിയിൽ ആൾക്കാർ പുറത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കാം?
It's ഞാനൊരു കാര്യം പറയട്ടെ, ഒരാൾക്ക് ഇപ്പം ലൈക്ക് സൈക്കോളജി പ്രകാരം ഇത്ര ദിവസം മാത്രമാണ് ലൈക്ക് ഫേക്ക് ആയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. കഴിഞ്ഞു, ഇപ്പം 3 വീക്സ് ഒക്കെ ആയില്ലേ. അപ്പം അതാണ് അനു. നിങ്ങൾ സ്റ്റാർ മാജിക്കിൽ കൂടെയും കണ്ടിട്ടില്ലേ, അനു അങ്ങനെയാണ്. പക്ഷേ അനു ഇത്രയും ബോൾഡുമാണ്, ഇത്രയധികം ആൾക്കാരുടെ ഇടയിൽ ലൈക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കണില്ലേ, അതും മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. ഞാൻ ഭയങ്കര പ്രൗഡാണ്. എത്ര ദിവസം എന്നുള്ളതല്ല, ലൈക്ക് എന്തൊക്കെ കണ്ടന്റ് കൊടുക്കുന്നു, എങ്ങനെ ഗെയിം സ്ട്രാറ്റജീസ് വർക്ക്ഔട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ.
ഇപ്പൊ അനുവിനെതിരെ ഒരു ആരോപണം വന്നിരിക്കുന്നത് മറ്റേ രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്ന് പറയുന്ന സാധനമാണ് പറഞ്ഞത്.
ഇതൊക്കെ നമ്മളിവിടെ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, അത് ഒരാളെ സംബന്ധിച്ച് അത് അങ്ങനെ പബ്ലിക്കായിട്ടാണ് സംസാരിക്കുന്നത്.
അല്ല, അത് ലൈക്ക് ഇത്തിരി ഒന്ന് ക്യാമറ ഒന്ന് ഫോൺ ഇറക്കി പിടിക്കൂ പ്ലീസ്. കാരണം നാളെ തന്നെ ഞാൻ പല ലക്ഷ്മി നക്ഷത്ര
ആ ഹാ
നാളെ ഞാൻ തന്നെ കാണേണ്ടി വരും. എൻ്റെ പല ആംഗിൾസും പല രീതിയിലുള്ള പല ഫോട്ടോസും ഞാൻ കാണേണ്ടി വരും. അതുകൊണ്ടാണ്.
ആ അല്ല, പബ്ലിക്കായിട്ട് ഒരാളുടെ ഹൈജീനെ കുറിച്ചിട്ട് രേണു ചേച്ചിയുടെ തലയിൽ പേനാണെന്നുള്ളൊരു കാര്യം.
യെസ്, എന്താ ചോദിച്ചേ? ഞാനൊരു കാര്യം പറയട്ടെ, അവിടെ അൾട്ടിമേറ്റ്ലി എല്ലാവരും 100 ഡേയ്സ് ആ ടാസ്ക് വിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. ബിഗ് ബോസ് ചോദിച്ച ചോദ്യത്തിന് അനു ആൻസർ ചെയ്തിട്ടേ ഉള്ളൂ. ഒരാളുടെ ലൈക്ക് ഹൈജീൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ലൈക്ക് എന്താ ചോദ്യം എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, അതിനുള്ള വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുത്തു. അതായത് ചോദിച്ച ചോദ്യത്തിനോടുള്ള ഒരു ആൻസറേ അനു പറഞ്ഞിട്ടുള്ളൂ. അതിലെനിക്കൊരു കുഴപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ബാക്കിയുള്ളവർ അനുവിനോട്
പക്ഷെ അപ്പൊ രേണു ചേച്ചി ഇപ്പൊ അത് തന്നെ കാർഡായിട്ട് ഇപ്പൊ കളിച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനു മുമ്പും പല കാര്യങ്ങളും നമുക്ക് ഹേർട്ടായാൽ നമ്മൾ ആസ് എൻ ഇൻഡിവിജ്വൽ നമ്മൾ അതിനെപ്പറ്റി പറയും, അത് വിഷമമുണ്ടെന്നുള്ളത്.
അതെ, സെപ്റ്റിക് ടാങ്ക്.
അത്രയേ ഉള്ളൂ. ഇത് ഗെയിമാണ്. നാളെ രേണു പുതിയ ഒരു സ്ട്രാറ്റജി ആയിട്ട് അനുവിന്റെ ഓപ്പോസിറ്റ് വരുമായിരിക്കും. നമുക്കറിയില്ല what is happening അല്ലെങ്കിൽ what is going on എന്നുള്ള കാര്യം.
രേണു ഈ
കൂട്ടുകാരി ആയതുകൊണ്ടാണോ അനുമോൾ ഇഷ്ടം, അല്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഇഷ്ടം?
അനുമോള് കൂട്ടുകാരി ആയതുകൊണ്ടല്ല അനുവിനെ ഇഷ്ടം. അനു ബിഗ് ബോസിൽ ഇപ്പം എത്ര പേര് കണ്ടന്റ് കൊടുക്കുന്നുണ്ട് ഡെയിലി? നിങ്ങൾ തന്നെ പറയൂ ആരൊക്കെയാണ്?
അനീഷ് അനീഷ് അനീഷ്
അനീഷ് എൻ്റെ നെയ്ബറാണ്, അനീഷിനെ എനിക്കറിയാം.
ആ ഹാ അതെ അതെ.
അനീഷ് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ ആരാ?
അക്ബർ,
അക്ബർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അക്ബറിനെ എനിക്കറിയാം. പിന്നെ അനു.
മറ്റേ അനുമോള്.
യെസ്, അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഗെയിം കളിക്കുന്നവരെ നമുക്ക് ഇഷ്ടാവും.
ജിസേല് കൊടുക്കുന്നില്ല, ജിസേല് കണ്ടന്റ്
ജിസേൽ, യെസ് യെസ് യെസ്. അങ്ങനെ അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ശരി, വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കേണ്ടത് വൈറ്റ് ഗോൾഡിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നു. ഇത് ബിഗ് ബോസ് ഷോ അല്ല. ഓക്കെ,
അല്ല, ഇങ്ങനെ ഇടയ്ക്ക് കിട്ടാറില്ല അതുകൊണ്ട് നമ്മൾ ചോദിക്കുന്നത്.
ഓ ശരി, അപ്പൊ thank you.
Renu ചേച്ചിയുടെ ഗെയിമൊക്കെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ആ, നന്നായിട്ട് പോകുന്നു, ഒന്നും പറയാറായിട്ടില്ല. ലൈക്ക് രേണു ഇപ്പം സൈലന്റ് അല്ലേ?
അല്ല, ഇപ്പൊ എല്ലാരും തന്നെ രേണുവിനെ ബിഗ് ബോസിൽ കൊണ്ടുവരണ്ടെന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്.
രേണു ആക്റ്റീവായിട്ട് വരട്ടെ.
അത് ചോദിച്ചത് കാരണം വെച്ചാ
നമ്മളെല്ലാവരും കുറെ വർഷങ്ങളായിട്ട് ഇൻഡസ്ട്രിയിൽ ക്യാമറയുടെ ഫ്രണ്ടിൽ ഉണ്ടായിട്ടുള്ള ഒരാളാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് ഇപ്പോൾ ഒരു എക്സ്പോഷർ കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം it will take time, okay, അത്രേ ഉള്ളൂ.
അനുമോള് ഫൈനലുണ്ടാവോ?
ഞാനൊന്ന് ലൈക്ക് നമ്മുടെ MDയുടെ അടുത്ത് ഞാനൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല ഇത്ര നേരം.
അല്ല, അനുമോൾ ഈ പറഞ്ഞ വൈൽഡ് കാർഡിലുണ്ടാവോ? അനുമോള് വൈൽഡ് കാർഡിലുണ്ടാവോ?
എന്താണ്
അനുമോൾ ബിഗ് ബോസിൽ വൈൽഡ് കാർഡിൽ.
എനിക്ക് പ്രൊഡിക്റ്റ് ചെയ്യാനുള്ള സിക്സ്ത് സെൻസ് ഒന്നുമില്ല. ഹേ, നമുക്ക് നോക്കാം. ഓക്കെ, യെസ്, ഞാനൊന്ന് കയറിക്കോട്ടെ.
ഓക്കെ, പാളിപ്പോയതാ.
Thank you so much everyone, thanks a lot, thank you. കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ആക്ച്വലി വൈറ്റ് ഗോൾഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഇനോഗ്രേഷനാ വന്നിട്ട് കാണാൻ പറ്റില്ല.
ഓ,
എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് എങ്ങനെയോ ഞാനത് കണ്ടു. ഞാൻ സ്പോട്ടിൽ റിപ്ലൈ തന്നപ്പോൾ അൽത്താഫ് പറഞ്ഞു എന്നെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊച്ചിയിലുണ്ട്, പറ്റുകയാണെങ്കിൽ ഇന്ന് വരുമെന്ന് ഞാൻ പറഞ്ഞു. അൽത്താഫ് എങ്ങനെയാ മെസ്സേജ് അയക്കണതൊക്കെ? എൻ്റെ ഫോൺ ഇവിടെ എവിടെയോ ആണ്, ഇല്ലെങ്കിൽ അത് കാണിച്ചു തരായിരുന്നു. മെസ്സേജ് അയക്കുന്നുണ്ട്, വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്, ടൈപ്പ് ചെയ്ത് അയക്കുന്നുണ്ട്. എങ്ങനെയാ അൽത്താഫ് പറ്റണേ?
നമ്മൾക്ക് ടോക്ക് ബാക്ക് എന്ന് പറയുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. ഫോണിൽ ഓൾറെഡി മറ്റേ ഫീച്ചറായിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ്.
ഓക്കെ,
അപ്പോൾ അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ശരി.
ഫോട്ടോസ് മാത്രമല്ലാത്ത ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഓണായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ഏറ്റവും വലിയ ആഗ്രഹം മമ്മൂക്ക.
മമ്മൂട്ടിക്കാനെ കാണാനുണ്ട്, ലാലേട്ടനെ.
Mammukka is back actually.
അതെ അതെ.
അപ്പോ ഇപ്പം മീഡിയാസ് ഇതെല്ലാം കവർ ചെയ്തിരിക്കണോണ്ട് പറയാണ്, അൽത്താഫിന് ലൈക്ക് ബൈ ബർത്ത് തന്നെ
അല്ലല്ല, ഞാനിപ്പോൾ 15 to 16 years ആയിട്ടുള്ളൂ.
15 to 60. അപ്പൊ എന്താ പറ്റിയേ?
അതെ, നരമ്പിൻ്റെ ഇഷ്യൂ ആയിട്ട് ഇതായിപ്പോയത്.
ഓ, നെർവിന്റെ ഇഷ്യൂ ആയിട്ട് സംഭവിച്ചതാണ്.
അതെ, കുറഞ്ഞു കുറഞ്ഞു പോയതാണ്.
ശരി ശരി. ഇപ്പോ ലൈക്ക് പാർഷ്യൽ വിഷൻ ഇല്ല, ചെറിയ വെട്ടം മാത്രമേ ഉള്ളൂ.
അല്ലല്ല അല്ല, ഇപ്പോൾ ലൈറ്റ് മാത്രം, ചെറിയ വെട്ടമായി.
അപ്പം മമ്മൂക്കത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എത്തിക്കേണ്ട കാര്യം എത്തിക്കാമെന്നുള്ളത് ഇതാ ഇവിടെ എല്ലാ മീഡിയാസും തലയാട്ടുന്നുണ്ട്. അപ്പൊ അൽത്താഫിന്റെ ഈ ഒരു ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം. അൽത്താഫിനൊന്ന് മമ്മൂക്കെ കാണാനുള്ള ഒരു അവസരം അല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ എനിക്ക് ചെലവ് ചെയ്യണം.
ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു, ഈ സെലിബ്രിറ്റിയെ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റിയൊരു അവസരം.
പറയൂ. ഞാൻ ഇത്രയും എന്താ പറയാ എനർജറ്റിക് ആയിട്ടുള്ള ഒരാളെ.